Hi friends, welcome to Everyday I'm Calculating. S C E R T അഞ്ചാം ക്ലാസ് ബേസിക് സയൻസിലെ ഇത്തിരി ശക്തി ഒത്തിരി ജോലി എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. പി എസ് സി സ്ഥിരമായി ചോദിക്കാറുള്ള ഉത്തോലകങ്ങളെ കുറിച്ച് പറയുന്ന ചാപ്റ്റർ ആണിത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കും മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ക്ലാസ് ഇഷ്ടമായാൽ മാത്രം വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ഈ പാഠഭാഗം ആരംഭിക്കുന്നത് ഏതൊക്കെ മാർഗത്തിലൂടെയാണ് തേങ്ങ പൊതിക്കാറുള്ളത് എന്ന് ചോദിച്ചുകൊണ്ടാണ്. ചിലര് മഴു ഉപയോഗിച്ച് തേങ്ങ പൊതിക്കാറുണ്ട്, ചിലര് വെട്ടുകത്തി ഉപയോഗിച്ചിട്ട് തേങ്ങ പൊതിക്കാറുണ്ട്, ചിലർ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പാര എന്ന് പറയുന്ന ഒരു ഉപകരണം ഉപയോഗിച്ചിട്ട് തേങ്ങ പൊതിക്കാറുണ്ട്. അപ്പൊ ഈ മൂന്ന് മാർഗങ്ങളിലൂടെ തേങ്ങ പൊതിക്കുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ ജോലി എളുപ്പമാക്കുന്ന ഏതായിരിക്കും? ഈ ഉപകരണം ഉപയോഗിച്ചിട്ട് നമ്മൾ തേങ്ങ പൊതിക്കുമ്പോഴായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ജോലി എളുപ്പമാക്കുന്ന കുറേ ഉപകരണങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ നമ്മുടെ ജോലി എളുപ്പമാക്കുന്ന ഇത്തരം ഉപകരണങ്ങളെ പറയുന്ന പേരാണ് ലഘുയന്ത്രങ്ങൾ. ജോലി എളുപ്പമാക്കുന്ന ഇത്തരം ഉപകരണങ്ങളെ പറയുന്ന പേരാണ് ലഘുയന്ത്രങ്ങൾ. നമ്മൾ നിത്യജീവിതത്തിൽ ഒരുപാട് ലഘുയന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ചുറ്റിക, സ്പാനർ, സ്ക്രൂ ഡ്രൈവർ, ചവണ, നട്ട് ക്രാക്കർ, കത്തി, ലെമൺ സ്ക്വീസർ, ബോട്ടിൽ ഓപ്പണർ, കത്രിക, കപ്പി, വീൽ ബാരോ, ഈ കാണിച്ചിരിക്കുന്നവയെല്ലാം എന്ത് തന്നെയാണ്? ലഘുയന്ത്രങ്ങളാണ്. അപ്പൊ നമ്മുടെ ജോലി എളുപ്പമാക്കുന്ന ഉപകരണങ്ങളെ പറയുന്ന പേരാണ് എന്ത്? ലഘുയന്ത്രങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ജോലി എളുപ്പമാക്കുന്ന ഉപകരണങ്ങളെ പറയുന്ന പേരാണ് ലഘുയന്ത്രങ്ങൾ. അപ്പൊ ഇവിടെ മൂന്ന് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. സീസോയിൽ ഇരുന്ന് ആടുന്ന കുട്ടികളുടെ ചിത്രങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചിത്രത്തിലേക്ക് നോക്കിയാൽ കാണാം. നമുക്കറിയാം സീസോയിൽ രണ്ട് വ്യത്യസ്ത ഭാരമുള്ള ആളുകൾ ഇരിക്കുകയാണെങ്കിൽ ഭാരം കുറഞ്ഞയാൾ മുകളിലും ഭാരം കൂടിയ ആൾ താഴെയുമായിരിക്കും. ഒന്നാമത്തെ ചിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിയാണ്, ഭാരം കൂടിയ ആൾ എന്താണ്? താഴെയും ഭാരം കുറഞ്ഞയാൾ മുകളിലുമായിട്ടാണ് കാണുന്നത്. രണ്ടാമത്തെ ചിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരും ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം എന്താണ്? രണ്ടുപേരുടെയും ഭാരം ഏകദേശം തുല്യമായതുകൊണ്ടാണ് അവരിങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്. ഇനി മൂന്നാമത്തെ ചിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ചെറിയ കുട്ടി ഈ വലിയ കുട്ടിയെ ഉയർത്തുന്നു, നിഷ്പ്രയാസം ഉയർത്തുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ബാക്കിയുള്ള രണ്ട് ചിത്രങ്ങളിലും ഈ കുട്ടികൾ ഇരിക്കുന്നത് ഈ സീസോയിലെ ദണ്ടിന്റെ ആ അഗ്രഭാഗങ്ങളിലായിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ ആ വലിയ കുട്ടി ഇരിക്കുന്നത് അഗ്രഭാഗത്തല്ല. ഏത് ബിന്ദുവിനെ അടിസ്ഥാനമാക്കിയാണോ ഈ ഒരു ദണ്ട് ചലിക്കുന്നത് ആ കുറ്റിയോട് ചേർന്നാണ് ആരിയ്ക്കുന്നത്? വലിയ കുട്ടി ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചെറിയ കുട്ടിക്ക് ആ വലിയ കുട്ടിയെ നിഷ്പ്രയാസം ഉയർത്താനായിട്ട് കഴിഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഭാരങ്ങൾ ഉയർത്താനും നമ്മുടെ അധ്വാനം ലഘൂകരിക്കാനും ബലമുള്ള ദണ്ടുകളൊക്കെ നമ്മൾ ഒരുപാട് ഉപകരണങ്ങളിലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കാൻ ദണ്ടിന് കഴിയുന്നത് കൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? വലിയ ഭാരങ്ങൾ ഉയർത്താനും നമ്മുടെ അധ്വാനം ലഘൂകരിക്കാനും ഒക്കെ കഴിയുന്നത്. ഇങ്ങനെ നമ്മുടെ അധ്വാനം ലഘൂകരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളെ പറയുന്ന പേരാണ് ഉത്തോലകങ്ങൾ. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഉത്തോലകങ്ങൾ അല്ലെങ്കിൽ Levers എന്ന് വിളിക്കുന്നത്. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഏതെന്ന് പറയുന്നത്? ഉത്തോലകങ്ങൾ. അതുകൊണ്ട് നമുക്ക് ഈ ഉത്തോലകങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ജോലി ലഘൂകരിക്കാൻ കഴിയുന്നു. ഇങ്ങനെ നമ്മുടെ ജോലി ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ട് ഉത്തോലകങ്ങളെയും നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? ലഘുയന്ത്രങ്ങൾ എന്ന് വിളിക്കാം. ഉത്തോലകങ്ങളെയും ലഘുയന്ത്രങ്ങൾ എന്ന് വിളിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ ജോലി എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഉപകരണങ്ങളെയാണ് ലഘുയന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ഉത്തോലകങ്ങൾ നമ്മുടെ ജോലി ലഘൂകരിക്കാൻ നമ്മളെ സഹായിക്കുന്നത് കൊണ്ട് ഉത്തോലകങ്ങളെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ലഘുയന്ത്രങ്ങൾ എന്ന് വിളിക്കാം. ഒരു ഉത്തോലകത്തിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ധാരം അല്ലെങ്കിൽ ഫൽക്രം, യത്നം അല്ലെങ്കിൽ എഫേർട്ട്, രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് ഒരു ഉത്തോലകത്തിനുള്ളത്. ഒരു ഉത്തോലകത്തിന്റെ മൂന്ന് ഭാഗങ്ങളാണ് ധാരം അല്ലെങ്കിൽ ഫൽക്രം, യത്നം അല്ലെങ്കിൽ എഫേർട്ട്, രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ്. അപ്പൊ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരു പാരക്കോൽ ഉപയോഗിച്ചിട്ട് ഒരാൾ ഒരു വലിയ പാറക്കല്ലിനെ ഉയർത്തുന്ന ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പാരക്കോല്, ഈ പാരക്കോല് എന്തായിട്ടാണ് ആക്ട് ചെയ്യുന്നത്? ഒരു ഉത്തോലകമായിട്ടാണ് നമ്മൾ ഈ പാരക്കോലിനെ ഉപയോഗിക്കുന്നത്. എന്താണ് ഉത്തോലകം? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢമായ ദണ്ഡുകളെ പറയുന്ന പേരാണ് ഉത്തോലകങ്ങൾ. ഇവിടെ ഈ പാറക്കല്ലിനെ ചലിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഉയർത്താനായിട്ട് ഈ പാരക്കോലിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ പാരക്കോലിനെ നമുക്കൊരു ഉത്തോലകം എന്ന് പറയാം. ഈ പാരക്കോല് എന്താണ്? ഈ താഴെ ഇരിക്കുന്ന കല്ലിനെ ആധാരമായിട്ടാണ്, ഈ ചെറിയ കല്ലിനെ ആധാരമായിട്ടാണ് ചലിക്കുന്നത്. ഇങ്ങനെ ഈ ചെറിയ കല്ലിനെ ആധാരമാക്കി ഈ ദണ്ഡ് ചലി ചലിക്കുമ്പോഴാണ് ഈ വലിയ പാറക്കല്ലിനെ ഉയർത്താനായിട്ട് കഴിയുന്നത്. അങ്ങനെ ഒരു ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ധാരം അല്ലെങ്കിൽ ഫൽക്രം എന്ന് വിളിക്കാം. ഒരു ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ, ആധാരം ധാരം, ഒരു ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ധാരം എന്ന് വിളിക്കാം. ഇവിടെ എവിടെയാണ് ബലം പ്രയോഗിക്കുന്നത്? ഇവിടെയാണ് അല്ലെ ബലം പ്രയോഗിക്കുന്നത്. ഈ ദണ്ഡിന്റെ അറ്റത്താണ് ബലം പ്രയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പ്രയോഗിക്കുന്ന ബലത്തിനെ നമുക്ക് വിളിക്കാം യത്നം അല്ലെങ്കിൽ എഫോർട്ട്. നമ്മൾ ആ പാറക്കല്ലിനെ ഉയർത്താനായിട്ട് ഈ ദണ്ഡിന്മേൽ പ്രയോഗിക്കുന്ന ബലത്തിനെ നമ്മൾക്ക് വിളിക്കാം യത്നം അല്ലെങ്കിൽ എഫേർട്ട്. ഈ യത്നം ഉപയോഗിച്ച് നമ്മൾ നേരിടുന്ന പ്രതിരോധത്തിനെ വിളിക്കുന്ന പേരാണ് രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ്. ഈ വലിയ കല്ലിന്റെ ഭാരം അനുഭവപ്പെടുന്ന സ്ഥാനത്താണ് എന്ത് വരുന്നത്? രോധം വരുന്നത്. അപ്പൊ യത്നം ഉപയോഗിച്ച് നമ്മൾ നേരിടുന്ന പ്രതിരോധമാണ് ഏതെന്ന് പറയുന്നത്? രോധം. ഈ വലിയ കല്ലിന്റെ ഭാരം അനുഭവപ്പെടുന്ന സ്ഥാനത്താണ് രോധം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ ധാരം അല്ലെങ്കിൽ ഫൽക്രം എന്ന് പറയുന്നു. നാം പ്രയോഗിക്കുന്ന ബലത്തിനെ യത്നം എന്ന് പറയുന്നു. ഈ യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധത്തിനെയാണ് രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതിനെ ലോഡ് എന്നും പറയാറുണ്ട് കേട്ടോ. രോധത്തിനെ ലോഡ് എന്നും പറയാറുണ്ട്.
അപ്പോൾ ഈ ധാരം, രോധം, യത്നം ഇവയുടെ സ്ഥാനം മാറുന്നതനുസരിച്ചിട്ട് ഉത്തോലകങ്ങളെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ധാരത്തിന്റെയും രോധത്തിന്റെയും യത്നത്തിന്റെയും സ്ഥാനം മാറുന്നതിനനുസരിച്ച് ഉത്തോലകങ്ങളെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാനായിട്ടുള്ളൊരു എളുപ്പമാർഗം, അപ്പോൾ ധാരം, അത് ഞാൻ മംഗ്ലീഷിൽ എഴുതുകയാണ്. ധാരത്തിന്റെ ഡി, രോധം, യത്നം. അല്ല എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ എഴുതാം. ധാരം അല്ലെങ്കിൽ ഫൽക്രം, രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ്, യത്നം അല്ലെങ്കിൽ എഫേർട്ട്, ഇങ്ങനെ എഴുതാം. അപ്പൊ ഈ രണ്ട് കോഡിൽ ഏതെങ്കിലും നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഡ്രൈ എന്നോ അല്ലെങ്കിൽ ഫ്രീ എന്നോ ഓർക്കാം. അപ്പൊ നമ്മൾ ആ ഓർഡറിൽ തന്നെയാണ് പഠിച്ചത്. ധാരം, രോധം, യത്നം എന്ന് തന്നെയാണ് പഠിച്ചത്. അപ്പൊ പഠിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകത്തിലാണെങ്കിൽ ഈ ധാരം അല്ലെങ്കിൽ ഫൽക്രമായിരിക്കും നടുക്ക് വരിക, ബാക്കി രോധവും യത്നവും ഇരുവശങ്ങളിലായിരിക്കും. ഇനി രണ്ടാം വർഗ ഉത്തോലകമാണെങ്കിൽ രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആയിരിക്കും നടുക്ക് വരിക, അപ്പുറവും ഇപ്പുറവും ധാരവും എഫേർട്ടുമായിരിക്കും ഉണ്ടാവുക. ഇനി മൂന്നാം വർഗ ഉത്തോലകമാണെങ്കിൽ യത്നം അല്ലെങ്കിൽ എഫേർട്ട് ആയിരിക്കും നടുക്ക് വരിക, ധാരവും രോധവുമായിരിക്കും ഇരുവശങ്ങളിലും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകവും മൂന്നാം വർഗ ഉത്തോലകവും അതിന്റെ ചിത്രങ്ങളിലൂടെ പഠിക്കാം. അപ്പോൾ നമ്മുടെ ഓർഡർ ഇങ്ങനെയാണ്: ധാരം, രോധം, യത്നം, അല്ലെങ്കിൽ ഫൽക്രം, റെസിസ്റ്റൻസ്, എഫേർട്ട്. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകമാകുമ്പോൾ നടുക്ക് വരുന്നത് ധാരം അല്ലെങ്കിൽ ഫൽക്രമായിരിക്കും. ഇരുവശങ്ങളിലും എഫേർട്ട് അല്ലെങ്കിൽ യത്നം വരും, രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് വരും. ഈ ചിത്രങ്ങളിൽ കാണുന്നതെല്ലാം തന്നെ ഒന്നാം വർഗ ഉത്തോലകങ്ങളാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഫൽക്രത്തിന്റെ സ്ഥാനം നടുക്ക് വരണം. ഫൽക്രം അല്ലെങ്കിൽ ധാരം. എന്താണ് ധാരം എന്ന് പറയുന്നത്? ഒരു ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെയാണ് ധാരം എന്ന് പറയുന്നത്. അപ്പൊ കത്രിക എടുക്കുകയാണെങ്കിൽ കത്രികയിൽ ഈ ഒരു ബിന്ദുവിനെ ആധാരമാക്കിയാണ് ഈ കത്രിക ചലിക്കുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ഫൽക്രം അല്ലെങ്കിൽ ധാരം എന്ന് പറയുന്നത്. നമ്മൾ യത്നം കൊടുക്കുന്നത്, എഫേർട്ട് കൊടുക്കുന്നത് ഇവിടെയാണ്. അപ്പൊ ഇതാണ് അതിന്റെ എഫേർട്ട്. ഇവിടെയാണ് ലോഡ് വരുന്നത് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ രോധം വരുന്നത്. അപ്പൊ നടുക്ക് വന്നേക്കുന്നത് ആരാണ്? ഫൽക്രമാണ്. അതുകൊണ്ട് കത്രിക ഒരു ഒന്നാം വർഗ ഉത്തോലകമാണ്. ഇനി ത്രാസിലേക്ക് വരുമ്പോൾ ഈ ഒരു ബിന്ദുവിനെ ആധാരമാക്കിയാണ് ത്രാസ് ചലിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ ഫൽക്രം. ഇവിടെയാണ് നമ്മളിപ്പം ഏതെങ്കിലും സാധനം വെക്കുന്നത് ഇതാണെങ്കിൽ ഇതാണ് അതിന്റെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ലോഡ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഒരു കിലോയുടെയും രണ്ട് കിലോയുടെയും ഒക്കെ കട്ട നമ്മൾ ഇവിടെയാണ് വെക്കാറുള്ളത്. ആ വെയിറ്റ് ഇവിടെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇതാണ് അതിന്റെ എഫേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയും എന്താണ്? ഫൽക്രം അല്ലെങ്കിൽ ധാരം നടുക്കാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ത്രാസും ഒരു ഒന്നാം വർഗ ഉത്തോലകമാണ്.
ഇനി നെയിൽ കട്ടറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മുടെ ലോഡ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ രോധം വരുന്നത്. ഈ ഒരു പോയിന്റിനെ ആധാരമാക്കിയാണ് ഈ നെയിൽ കട്ടർ ചലിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് അതിന്റെ ഫൽക്രം അല്ലെങ്കിൽ ധാരം. ഇവിടെയാണ് നമ്മൾ യത്നം കൊടുക്കുന്നത് അല്ലെങ്കിൽ എഫേർട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ എഫേർട്ട്. അപ്പോൾ ഇവിടെയും ഫൽക്രം നടുക്ക് തന്നെയാണ്. അതുകൊണ്ട് നെയിൽ കട്ടറും ഒരു ഒന്നാം വർഗ ഉത്തോലകമാണ്. ഇനി കപ്പി, കപ്പി ഈ ഒരു കപ്പിയിൽ ഈ ഒരു ബിന്ദുവിനെ ആധാരമാക്കിയാണ് ഇത് ചലിക്കുന്നത്. അത് ഇതുകൊണ്ട് അതുകൊണ്ട് ഇതാണ് അതിന്റെ ഫൽക്രം അല്ലെങ്കിൽ ധാരം. ഇതാണ് ലോഡ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ യത്നം കൊടുക്കുന്നത്. അപ്പോൾ കപ്പി എന്ന് പറയുന്നതും ഒരു ഒന്നാം വർഗ ഉത്തോലകമാണ്. ഇനി ഒരു കട്ടിംഗ് പ്ലെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബിന്ദുവിനെ ആധാരമാക്കിയാണ് പ്ലെയർ ചലിക്കുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ധാരം അല്ലെങ്കിൽ ഫൽക്രം എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്. ഇവിടെയാണ് ലോഡ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ രോധം വരുന്നത്. അപ്പൊ ഇവിടെയും ഫൽക്രം തന്നെയാണ് നടുക്ക് വന്നേക്കുന്നത്. അതുകൊണ്ട് കട്ടിംഗ് പ്ലെയർ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഒന്നാം വർഗ ഉത്തോലകമാണ്. ഇനി സീസോയിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ബിന്ദുവിനെ ആധാരമാക്കിയിരുന്നാണ് ഇത് ചലിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ ഫൽക്രം അല്ലെങ്കിൽ ധാരം എന്ന് പറയുന്നത്. ഇതാണ് ലോഡ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതാണ് എഫേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ സീസോ എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഒന്നാം വർഗ ഉത്തോലകമാണ്. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് സീസോ, കത്രിക, കട്ടിംഗ് പ്ലെയർ, കപ്പി, നഖം വെട്ടി, ത്രാസ് എന്നിവ. കത്രിക, ത്രാസ്, നെയിൽ കട്ടർ, കപ്പി, കട്ടിംഗ് പ്ലെയർ, സീസോ ഇവയെല്ലാം തന്നെ ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഒരിക്കൽ കൂടി പറയാം: സീസോ, കത്രിക, കട്ടിംഗ് പ്ലെയർ, കപ്പി, നഖം വെട്ടി, ത്രാസ് ഇവയെല്ലാം ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഒന്നാം വർഗ ഉത്തോലകത്തിൽ ധാരം അല്ലെങ്കിൽ ഫൽക്രത്തിന്റെ സ്ഥാനം നടുക്കായിരിക്കണം. ഉത്തോലകം ചലിക്കാനായിട്ട് ആധാരമാക്കുന്ന ബിന്ദുവിനെയാണ് നമ്മൾ ധാരം അല്ലെങ്കിൽ ഫൽക്രം എന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാം വർഗ ഉത്തോലകങ്ങളുടെ ഉദാഹരണങ്ങൾ നോക്കാം. അപ്പൊ നമ്മുടെ കോഡ് ഡ്രൈ അല്ലെങ്കിൽ ഫ്രീ എന്നുള്ള കോഡ്. അപ്പൊ രണ്ടാം വർഗ ഉത്തോലകമാകുമ്പോൾ രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആയിരിക്കും നടുക്ക് വരുന്നത്. ധാരവും യത്നവും ഇരുവശങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ ഫൽക്രവും എഫേർട്ടുമായിരിക്കും ഇരുവശങ്ങളിലും ഉണ്ടാവുക. അപ്പൊ നമ്മുടെ ചിത്രങ്ങളിൽ തന്നിരിക്കുന്നവയെല്ലാം തന്നെ രണ്ടാം വർഗ ഉത്തോലകങ്ങളാണ്. അപ്പോൾ എന്താണ് നടുക്ക് വരേണ്ടത്? രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആണ്. നമ്മൾ കൊടുക്കുന്ന ലോഡാണ് നടുക്ക് വരേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് എന്ത്? രോധം. അതാണ് നടുക്ക് വരേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൽ ഒരു വീൽ ബാരോയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീൽ ബാരോയിൽ ഈ ഒരു പോയിന്റിനെ ആധാരമാക്കിയാണ് ഇത് ചലിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫൽക്രം. നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത് അല്ലെങ്കിൽ പ്രയത്നം കൊടുക്കുന്നത്, യത്നം കൊടുക്കുന്നത് ഇവിടെയാണ്.
അപ്പോൾ ഇതാണ് ഇ, ഇവിടെയാണ് നമ്മുടെ ലോഡ് വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നടുക്കായിട്ട് വന്നേക്കുന്നത് രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആയതുകൊണ്ട് വീൽബാരോ അല്ലെങ്കിൽ കൈവണ്ടി എന്നൊക്കെ പറയുന്നതെല്ലാം എന്ത് തന്നെയാണ്? ഒരു രണ്ടാം വർഗ ഉത്തോലകമാണ്. അടുത്തതൊരു നട്ട് ക്രാക്കർ ആണ്, പാക്കുവെട്ടി. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ബിന്ദുവിനെ ആധാരമാക്കിയാണ് ഈ നട്ട് ക്രാക്കർ ചലിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൽക്രം അല്ലെങ്കിൽ ധാരം എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്, യത്നം ഇവിടെയാണ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ പാക്ക് വെക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ലോഡ് വരുന്നത്, അല്ലെങ്കിൽ രോധം എന്ന് പറയുന്നത് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ രോധം നടുക്കായിട്ടാണ് വന്നേക്കുന്നത് കൊണ്ട് പാക്കുവെട്ടി എന്ന് പറയുന്നതും എന്താണ്? രണ്ടാം വർഗ ഉത്തോലകമാണ്. അടുത്തത് നാരങ്ങാ ഞെക്കിയാണ്. ഇതാണ് ഫൽക്രം അല്ലെങ്കിൽ ധാരം. ഈ ഒരു പോയിന്റിനെ ആധാരമാക്കിയാണ് ഈ നാരങ്ങാ ഞെക്കി ചലിക്കുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ഫൽക്രം അല്ലെങ്കിൽ ധാരം എന്ന് പറയുന്നത്. നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത് ഇവിടെയാണ്, ലോഡ് വരുന്നതോ ആ ഇവിടെയാണ്. രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ലോഡ് വരുന്നത് ഇവിടെയാണ്. ഇവിടെയും നടുക്കായിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് നാരങ്ങാ ഞെക്കി എന്ന് പറയുന്നതും ഒരു രണ്ടാം വർഗ ഉത്തോലകമാണ്. ഇനി സ്റ്റാപ്ലർ, സ്റ്റാപ്ലർ എടുക്കുകയാണെങ്കിൽ ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്, ഇവിടെയാണ് ലോഡ് അല്ലെങ്കിൽ രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു ബിന്ദുവിനെ ആധാരമാക്കിയാണ് സ്റ്റാപ്ലർ ചലിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ ഫൽക്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയും രോധം എന്ന് പറയുന്നത് നടുക്കാണ്. അതുകൊണ്ട് സ്റ്റാപ്ലർ എന്ന് പറയുന്നതും ഒരു രണ്ടാം വർഗ ഉത്തോലകമാണ്. ഇനി ഒരു ബോട്ടിൽ ഓപ്പണർ ആണ്. ബോട്ടിൽ ഓപ്പണറിന്റെ ഫൽക്രം വരുന്നത് ഇവിടെയാണ്, ലോഡ് വരുന്നത് ഇവിടെയാണ്, എഫേർട്ട് കൊടുക്കുന്നത് ഇവിടെയാണ്. അപ്പം ബോട്ടിൽ ഓപ്പണർ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഒരു രണ്ടാം വർഗ ഉത്തോലകമാണ്. രണ്ടാം വർഗ ഉത്തോലകത്തിൽ രോധമാണ് നടുക്ക് വരുന്നത്, അല്ലെങ്കിൽ ലോഡ്. നമ്മൾ യത്നം ഉപയോഗിച്ച് നേരിടുന്ന ആ പ്രതിരോധമാണ് രോധം എന്ന് പറയുന്നത്. ഈ രോധമാണ് രണ്ടാം വർഗ ഉത്തോലകത്തിൽ നടുക്കായിട്ട് വരുന്നത്. അപ്പൊ രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വീൽബാരോ, കൈവണ്ടി, പാക്കുവെട്ടി, നാരങ്ങാ ജക്കി, സ്റ്റാപ്ലർ, ബോട്ടിൽ ഓപ്പണർ എന്നിവയെല്ലാം. രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വീൽബാരോ, കൈവണ്ടി, പാക്കുവെട്ടി, നാരങ്ങാ ഞെക്കി, സ്റ്റാപ്ലർ, ബോട്ടിൽ ഓപ്പണർ എന്നിവയൊക്കെ. മൂന്നാം വർഗ ഉത്തോലകത്തിൽ യത്നം അല്ലെങ്കിൽ എഫേർട്ട് ആയിരിക്കണം നടുക്ക് വരേണ്ടത്. ധാരം അല്ലെങ്കിൽ ഫൽക്രവും രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസും ആയിരിക്കണം ഇരുവശങ്ങളിലും ഉണ്ടാവേണ്ടത്. എന്താണ് യത്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രയോഗിക്കുന്ന ബലത്തിനെയാണ് യത്നം എന്ന് പറയുന്നത്. ഇവിടെ ഐസ് ടോങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഐസ് ടോങ്സിൽ ഇവിടെയാണ് നമ്മൾ ലോഡ് അല്ലെങ്കിൽ രോധം കൊടുക്കുന്നത്. ഈ ഒരു ബിന്ദുവിനെ ആധാരമാക്കിയാണ് ഐസ് ടോങ്സ് ചലിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ ഫൽക്രം അല്ലെങ്കിൽ ധാരം എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ബലം പ്രയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് എഫേർട്ട് അല്ലെങ്കിൽ യത്നം എന്ന് പറയുന്നത്. അപ്പോൾ ഐസ് ടോങ്സ് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഇനി ചവണ, ചവണയിൽ ഇവിടെയാണ് ബലം പ്രയോഗിക്കുന്നത്, അല്ലെങ്കിൽ യത്നം ഇവിടെയാണ്, അതാണ് ഇവിടെയാണ് എഫേർട്ട് ഉള്ളത്. ലോഡ് അല്ലെങ്കിൽ രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് വരുന്നത് ഇവിടെയാണ്. ഈ ഒരു ബിന്ദുവിനെ ആധാരമാക്കിയാണ് ചവണ ചലിക്കുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ഫൽക്രം അല്ലെങ്കിൽ ധാരം എന്ന് പറയുന്നത്. അപ്പൊ ചവണയും ഒരു മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഇനി ഒരു ഫിഷിംഗ് റോഡ് നോക്കിക്കഴിഞ്ഞാൽ, ചൂണ്ട നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ ഫൽക്രം എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ബലം കൊടുക്കുന്നത്, എഫേർട്ട് വരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് ലോഡ് അല്ലെങ്കിൽ രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ചൂണ്ട എന്ന് പറയുന്നതും ഒരു മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. അപ്പൊ മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട എന്നിവ. ചൂണ്ട, ഐസ് ടോങ്സ്, ചവണ എന്നിവയെല്ലാം മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇവിടെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ടിന്നിന്റെ അടപ്പ് തുറക്കുന്ന മൂന്ന് ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചിത്രങ്ങളിൽ കാണുന്നതിൽ സ്പൂണിൽ എവിടെ പിടിക്കുമ്പോഴായിരിക്കും നമുക്ക് ടിന്നിന്റെ അടപ്പ് എളുപ്പത്തിൽ തുറക്കാൻ പറ്റുക? രണ്ടാമത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ സ്പൂണിൽ ബലം പ്രയോഗിച്ചാലാണ് നമുക്ക് എളുപ്പത്തിൽ ടിന്നിന്റെ അടപ്പ് തുറക്കാൻ പറ്റുക. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലഘുയന്ത്രങ്ങളിൽ യത്നത്തിന്റെ സ്ഥാനം മാറ്റി ക്രമീകരിച്ച് നമുക്ക് പ്രവൃത്തി കൂടുതൽ എളുപ്പത്തിലാക്കാനായിട്ട് പറ്റും. ലഘുയന്ത്രങ്ങളിൽ യത്നത്തിന്റെ സ്ഥാനം മാറ്റി ക്രമീകരിച്ച് പ്രവൃത്തി കൂടുതൽ എളുപ്പമാക്കാനായിട്ട് കഴിയും. അടുത്തത് ഇവിടെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നിൽ കപ്പി ഉപയോഗിച്ചിട്ട് വെള്ളം കോരുന്നൊരു ചിത്രവും രണ്ടാമത്തെ ചിത്രത്തിൽ കപ്പി ഇല്ലാതെ വെള്ളം കോരുന്നൊരു ചിത്രവുമാണ് ഉള്ളത്. അപ്പോ അപ്പൊ ഈ ചിത്രങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയാം, ഒന്നാമത്തെ ചിത്രത്തിൽ കാണുന്നത് പോലെ വെള്ളം കോരുമ്പോഴായിരിക്കും നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ജോലി പൂർത്തിയാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൽ ബലം പ്രയോഗിക്കുന്ന ദിശ എന്ന് പറയുന്നത് ദേ താഴേക്കാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ ബലം പ്രയോഗിക്കുന്നത് മുകളിലേക്കാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? നമ്മൾ ബലം പ്രയോഗിക്കുന്ന ദിശ മാറ്റിയാൽ നമ്മുടെ പ്രവൃത്തി എളുപ്പത്തിലാക്കാനായിട്ട് കഴിയും. ബലം പ്രയോഗിക്കുന്ന ദിശ മാറ്റുന്നത് വഴി നമ്മുടെ ജോലി നമുക്ക് എളുപ്പത്തിലാക്കാനായിട്ട് കഴിയും. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു, യത്നത്തിന്റെ സ്ഥാനം മാറ്റുമ്പോഴും നമുക്ക് ജോലി എളുപ്പത്തിലാക്കാനായിട്ട് കഴിയും. അടുത്തത് ചക്രവും ദണ്ടും അല്ലെങ്കിൽ വീൽ ആൻഡ് ആക്സിലാണ്. നമുക്കറിയാം, നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ മുതലേ പഠിക്കുന്നതാണ് ചക്രങ്ങളുടെ കണ്ടുപിടുത്തം മനുഷ്യ പുരോഗതിയെ എത്രത്തോളമാണ് സഹായിച്ചിട്ടുള്ളത് അല്ലെ. ചക്രങ്ങളുടെ കണ്ടെത്തലോടുകൂടിയാണ് ഒരുപാട് മാറ്റങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളത്, ഒരുപാട് വികസനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ചക്രങ്ങളില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാൻ പോലും ആവത്തില്ല. ഗതാഗതത്തിനാണെങ്കിലും ചരക്ക് നീക്കത്തിനാണെങ്കിലും പിന്നെ വ്യാവസായികപരമായിട്ട് ഒരുപാട് ആവശ്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ആ ചക്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ചക്രങ്ങൾ നൽകുന്ന ഒരു സേവനം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഇവിടെ ചിത്രത്തിൽ കുറച്ച് ഉപകരണങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഭാരമേറിയ വസ്തുക്കളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ചക്രങ്ങൾ സഹായിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ദണ്ഡിനെ ആധാരമാക്കി ചലിക്കുന്ന ചക്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളവയെല്ലാം തന്നെ. ഇവിടെ ഒരു വീൽ ബാരോയുടെ ചിത്രമാണ്. ഈ ചക്രം ദേ ഇവിടെ ഒരു ദണ്ഡിനെ ആധാരമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ ആധാ ഒരു ദണ്ഡിനെ ആധാരമാക്കി ഈ ചക്രം കറങ്ങുന്നത് വഴി നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയുന്നു? ഭാരമുള്ള വസ്തുക്കളെയൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വളരെ എളുപ്പം നമുക്ക് കൊണ്ടുപോയി നമ്മുടെ ജോലി എളുപ്പമാക്കാനായിട്ട് സഹായിക്കുന്നു. അടുത്തൊരു ചിത്രത്തിൽ ഒരു കൈവണ്ടിയുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ട് ചക്രങ്ങളാണുള്ളത്. രണ്ട് ചക്രങ്ങളെ ഒരു ദണ്ഡുമായിട്ട് ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദണ്ടും ചക്രവും ചേർന്ന് ഈ ഒരു സംവിധാനം വഴി നമുക്ക് കൈവണ്ടിയിൽ എന്ത് ചെയ്യാനായിട്ട് കഴിയുന്നു? ഒരുപാട് ഭാരമുള്ള വസ്തുക്കളൊക്കെ വലിച്ചുകൊണ്ട് ദൂര സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ടൊക്കെ കഴിയുന്നു. അപ്പം ചക്രത്തിന്റെ കണ്ടുപിടുത്തത്തിന്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് ചരിവ് തലം അല്ലെങ്കിൽ ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഭാരമേറിയ തടിയൊക്കെ ലോറിയിൽ കയറ്റാൻ നേരത്ത് തൊഴിലാളികൾ എന്ത് ചെയ്യും? കുറെ തടികൾ ഇങ്ങനെ ചരിച്ചു വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ ആയിരിക്കും ഈ ഭാരമുള്ള തടിയെ ഉരുട്ടി മുകളിലേക്ക് കയറ്റുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് വഴി എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചരിവ് തലം അല്ലെങ്കിൽ ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണെങ്കിൽ നമ്മുടെ ജോലി വളരെ എളുപ്പമാക്കാനായിട്ട് കഴിയും. ചരിവ് തലമാണെങ്കിൽ നമ്മുടെ ജോലി കൂടുതൽ എളുപ്പമാക്കാനായിട്ട് കഴിയും. അത് മനസ്സിലാക്കാനായിട്ട് മറ്റൊരു എക്സാമ്പിൾ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുസ്തകങ്ങൾ നിറച്ചൊരു ബാഗ് കുത്തനെയുള്ളൊരു പലകയിലൂടെ പൊക്കിക്കയറ്റാനും അതുപോലെ തന്നെ ചരിച്ചു വെച്ചൊരു പലകയിലൂടെ ഉയർത്താനും ശ്രമിക്കുന്ന രണ്ട് പടങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും, ഒരു ചരിച്ചു വെച്ച പലകയിലൂടെയാണ് നമ്മൾ ഈ ബാഗ് ഉയർത്തുന്നതെങ്കിൽ നമുക്ക് വളരെ എന്താണ് എളുപ്പത്തിൽ നമ്മുടെ ജോലി വലിയ ആയാസമൊന്നും കൂടാതെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ചരിവ് തലം നമ്മുടെ ജോലി എളുപ്പമാക്കുന്നു. അതിന് മറ്റൊരു ഉദാഹരണമാണ് നമ്മുടെ ആണി എന്ന് പറയുന്നത്. ആണിയുടെ അഗ്രഭാഗത്ത് ചരിവ് തലങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അനായാസം എന്ത് ചെയ്യാനായിട്ട് കഴിയുന്നത്? ആണിയെ ഭിത്തിയിൽ അടിച്ചു കയറ്റാനായിട്ട് കഴിയുന്നത്. അപ്പൊ ചരിവ് തലങ്ങൾ നമ്മുടെ ജോലി കൂടുതൽ എളുപ്പമാക്കുന്നു. ഇനി നമ്മൾ പൊതുസ്ഥല പൊതുസ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുപോലെയുള്ള റാമ്പുകളൊക്കെ. ഇത് എന്തിനാണ് സഹായിക്കുന്നത്? ചലന വൈഷമ്യമുള്ള ആളുകളെ വളരെ എളുപ്പത്തിൽ വലിയ ആയാസം കൂടാതെ അവർക്ക് സുഗമമായിട്ട് മുകളിലേക്ക് കയറാനായിട്ടാണ് ഈ റാമ്പുകൾ സഹായിക്കുന്നത്. അതും എന്താണ്? ഒരു ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ്, അല്ലെങ്കിൽ ഒരു ചരിവ് തലമാണ്. അപ്പൊ ചരിവ് തലം നമ്മുടെ ജോലി എളുപ്പമാക്കുന്നവയാണ്. അടുത്തത് ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താണ് ഉപയോഗിക്കുന്നത് ഇവര്? ആപ്പ് അല്ലെങ്കിൽ വെഡ്ജുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. അപ്പം രണ്ടാമത്തെ ചിത്രത്തിൽ തടി തടി കീറാനായിട്ട് ആപ്പ് ഉപയോഗിക്കുന്നു. ഒന്നാമത്തെ ചിത്രത്തിൽ ആ രണ്ട് തടി കഷ്ണങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കാനായിട്ടാണ് അവിടെ ആപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ചിത്രത്തിൽ ഉപയോഗിക്കുന്ന ആപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ചരിവ് തലം മാത്രമുള്ള ആപ്പും രണ്ടാമത്തെ ചിത്രത്തിൽ ഉപയോഗിക്കുന്നത് രണ്ട് ചരിവ് തലങ്ങളുള്ള ആപ്പുമാണ്. അപ്പൊ ഇതും എന്ത് തന്നെയാണ്? ചരിവ് തലമാണ് അല്ലെങ്കിൽ ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ്. ഇവിടെയും നമ്മുടെ ജോലി എളുപ്പമാക്കുകയാണ് ചരിവ് തലം ചെയ്യുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പാഠഭാഗം. നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you for watching.